ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ക്ഷേമ പദ്ധതികൾ അഭിമാനമാണെന്ന സന്ദേശമുയർത്തി KSKTU തൃശൂർ ജില്ലാ മെമ്പർഷിപ്പ് ഉദ്ഘാടനവും തിരുവില്വാമലയിൽ ആത്മാഭിമാന സംഗമവും നടന്നു. കെ എം പ്രഭാകരൻ ഉദ്ഘാടനം ചെയ്തു.
ക്ഷേമ പെൻഷൻ കൈക്കൂലിയല്ല, അഭിമാനമാണ്. ലൈഫ് വീട് വ്യാമോഹമല്ല, യാഥാർത്ഥ്യമാണ് എന്ന മുദ്രാവാക്യമുയർത്തി KSKTU തൃശൂർ ജില്ലാതല മെമ്പർഷിപ്പ് ഉദ്ഘാടനവും തിരുവില്വാമല ഈസ്റ്റ് വെസ്റ്റ് വില്ലേജ് കമ്മിറ്റികളുടെ ആത്മാഭിമാന സംഗമവും നടന്നു. സർക്കാർ ജനങ്ങൾക്കായി നടപ്പാക്കുന്ന ക്ഷേമ പദ്ധതികളുടെ പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ സംഗമം സംഘടിപ്പിച്ചത്. KSKTU ജില്ലാ പ്രസിഡന്റ് എം കെ പ്രഭാകരൻ സംഗമം ഉദ്ഘാടനം ചെയ്തു. തൊഴിലാളികളുടെയും കർഷകരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിലും ക്ഷേമ പദ്ധതികൾ ഓരോ പൗരന്റെയും അഭിമാനമാണെന്ന് ഉറപ്പിക്കുന്നതിലും യൂണിയൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് അദ്ദേഹം പറഞ്ഞു. KSKTU East Village Committee President Saji Dev അധ്യക്ഷനായിരുന്നു. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എം അഷ്റഫ്, ജില്ലാ joint secretary P Mohandas, East Village Committee Secretary Mohandas, Chelakkara area committee അംഗങ്ങളായ സി ഗോപദാസ്, ഖുർഷിദ്, ശാന്തകുമാരി, കുഞ്ഞിലക്ഷ്മി, ആണ്ടവൻ തുടങ്ങിയവർ സംബന്ധിച്ച് സംസാരിച്ചു. തിരുവില്വാമല ഈസ്റ്റ് വെസ്റ്റ് വില്ലേജ് കമ്മിറ്റികളുടെ സംയുക്ത നേതൃത്വത്തിൽ നടന്ന ഈ പരിപാടി KSKTUവിന്റെ സംഘടനാപരമായ ശക്തിയും ക്ഷേമ പ്രവർത്തനങ്ങളോടുള്ള പ്രതിബദ്ധതയും വിളിച്ചോതുന്നതായി.
നമ്മൾ എവിടെ നിന്ന് തുടങ്ങി, ഇപ്പൊ നമ്മൾ എവിടെ വരെ എത്തി, ഇന്നത്തെ ജീവിതത്തിന്റെ രാഷ്ട്രീയ സാഹചര്യവും സാമൂഹിക സാഹചര്യങ്ങളെയും രീതികളെ കുറിച്ച് നമ്മളൊന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ് ഞാൻ ഈ പറയുന്ന ഉദ്ദേശം. അത് നമ്മൾ തിരിച്ചറിഞ്ഞു പോകേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കർഷക തൊഴിലാളിക്ക് പെൻഷൻ കൊടുത്തപ്പോൾ അത് കൈക്കൂലിയാണെന്ന് ആക്ഷേപിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുവാൻ തീരുമാനിച്ചത്. കേരളത്തിലെ കർഷക തൊഴിലാളികളുടെ നിരന്തരമായ അധ്വാനത്തിന്റെയും സമര പോരാട്ടത്തിന്റെയുമായ ഫലമായിട്ടാണ് കേരളം എന്ന ഒരു സംസ്ഥാനത്ത് ദൈവത്തിന്റെ നാട് എന്ന നാമധേയത്തിൽ കൊണ്ടെത്തിക്കാൻ കഴിഞ്ഞത് എന്ന യാഥാർത്ഥ്യം നമ്മൾ കാണപ്പെടുന്നു. കർഷക തൊഴിലാളി യൂണിയൻ തന്നെ പ്രകൃതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി വലിയ ഇടപെടൽ നടത്തി. ഈ മണ്ണുമായി ബന്ധപ്പെട്ടാണല്ലോ, മണ്ണും പ്രകൃതിയുമായി ബന്ധപ്പെട്ട കാര്യമാണല്ലോ. അതിന് സംരക്ഷിക്കുന്നതിന് വേണ്ടി, പ്രകൃതിയെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ ഒട്ടേറെ കാര്യങ്ങളുണ്ട്. തോട്, കുളങ്ങള്, അതുമായി ബന്ധപ്പെട്ട വെള്ളത്തിന്റെ സ്രോതസ്സുള്ള കേന്ദ്രങ്ങളൊക്കെ സംരക്ഷിച്ചുകൊണ്ട്, എങ്ങനെയാണ് സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനമായിരുന്നു കർഷക തൊഴിലാളി യൂണിയൻ എന്ന രീതിയിലാണ്.
News desk CCV.